ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബാൽക്കണിയിൽ വളർത്താൻ സാധിക്കുന്ന നല്ല സുഗന്ധം പരത്തുന്ന മനോഹരമായ കുറച്ച് ചെടികളെ പരിചയപ്പെട്ടാലോ. മുല്ല. ബാൽക്കണിയിൽ വളർത്താൻ പറ്റിയ മനോഹരമായ ചെടിയാണ് മുല്ല. ഇതിൻ്റെ സുഗന്ധം പരത്തുന്ന പൂക്കൾ ബാൽക്കണിക്ക് ഫ്രഷ്നെസ് നൽകുന്നു. ക്രീപ്പിംഗ് മുല്ല, കുറ്റിമുല്ല, കട്ടമുല്ല, മണിമുല്ല, ആകാശമുല്ല ഇതുപോലെയുള്ള പലതരത്തിലുള്ള മുല്ലകൾ നമുക്ക് നഴ്സറിയിൽ നിന്നെല്ലാം അവൈലബിൾ ആണ്. വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വയ്ക്കുവാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലവറിംഗ് പ്ലാന്റ് ആയത് കാരണം വെയിൽ കൊള്ളുന്ന ഭാഗത്തായിരിക്കണം വെക്കേണ്ടത്. പുതിന. അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചെടിയാണ് പുതിന. ചെറിയ പരിചരണത്തോടെ വളരെ എളുപ്പം ബാൽക്കണിയിൽ വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ രൂക്ഷഗന്ധം കീടങ്ങളെയും കൊതുകുകളെയും അകറ്റുവാൻ സഹായിക്കുന്നു. ചെറിയ പരിചരണത്തോടെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതേയുള്ളൂ. ചെറിയ പോട്ടിൽ നമുക്ക് വളരെ വേഗം വളർത്തിയെടുക്കാം. ജമന്തി. ചെറിയ പരിചരണത്തോടെ വീട്ടിൽ എളുപ്പം വളർത്താൻ പറ്റിയ ചെടിയാണ് ജമന്തി. ഇത് ബാൽക്കണിയിൽ വളർത്തുന്നത് കീടങ്ങളെ അകറ്റാൻ സഹായിക്കുന്നു. മത്തു പിടിപ്പിക്കുന്ന ഗന്ധമാണ് ഈ ചെടിയുടെ ഇലകൾക്കും പൂക്കൾക്കും ഉള്ളത്. കണ്ണിന് കുളിർമയേകുന്ന പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. ഓറഞ്ച് യെല്ലോ കളറിൽ വരുന്ന പൂക്കളാണ് ഈ ചെടിയിലുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റായിട്ട് നമുക്ക് ബാൽക്കണിയിൽ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ലെമൺ ഗ്രാസ്. നിരവധി ഗുണങ്ങളടങ്ങിയ ചെടിയാണ് ലെമൺ ഗ്രാസ്. ഇതിൻ്റെ ഗന്ധം കീടങ്ങളെ അകറ്റി നിർത്തുവാൻ സഹായിക്കുന്നു. ബാൽക്കണിക്ക് നല്ല ഫ്രഷ്നെസ് നൽകുകയും ചെയ്യുന്നു. കൊതുകുകളെ അകറ്റുവാനും ഈ ചെടി നമ്മെ സഹായിക്കുന്നു. വായുവട്ടം വലിയ പോട്ടിലായിരിക്കണം നമ്മൾ ഈ ചെടി എപ്പോഴും വയ്ക്കുവാൻ. ഇതൊരു പുല്ലുപോലെ വളർന്നു വരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈലം എല്ലാം നമുക്ക് കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുവാൻ വേണ്ടി കിട്ടും. റോസ്. പല നിറത്തിലാണ് റോസ് ചെടിയുള്ളത്. ഇതിൻ്റെ ഗന്ധവും ഭംഗിയും ആരെയും ആകർഷിക്കുന്നതാണ്. ബാൽക്കണിയിൽ എളുപ്പം വളർത്താൻ പറ്റിയ ചെടിയാണിത്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തായിരിക്കണം എപ്പോഴും റോസ് പ്ലാന്റ്സ് വയ്ക്കാൻ. നിറയെ പൂക്കൾ ഉണ്ടാകുവാൻ ഇത് സഹായിക്കുന്നു. നമുക്ക് ഈ ചെടിക്ക് കുറച്ച് പരിചരണം അധികമായി കൊടുക്കേണ്ട ഒരു പ്ലാന്റാണിത്. ഇതിന് ഫെർട്ടിലൈസറായിട്ടൊക്കെ നമ്മൾ ഇടയ്ക്ക് കൊടുത്തിരിക്കണം. പാരിജാതകം. രാത്രി പൂക്കുന്ന ചെടിയാണ് പാരിജാതകം. വെള്ളയും ഓറഞ്ചും കലർന്ന പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. ഈ ചെടിയുടെ പൂക്കൾ സുഗന്ധം പരത്തുകയും ബാൽക്കണിയെ മനോഹരമാക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ വെള്ളപ്പൂക്കൾക്ക് നല്ല ആകർഷണീയമായിട്ടുള്ള കളറും സുഗന്ധവുമാണുള്ളത്. കാണുവാൻ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ചെടിയിലുള്ളത്. പനിക്കൂർക്ക, കർപ്പൂരവല്ലി, ഞവര, കഞ്ഞിക്കൂർക്ക എന്ന പേരിലെല്ലാം അറിയപ്പെടുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ് പനിക്കൂർക്ക. കൊതുകിനെ അകറ്റുവാൻ ഈ ചെടി വളരെ നല്ലതാണ്. ജലദോഷം, പനി, കഫക്കെട്ട് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ബാൽക്കണിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് പനിക്കൂർക്ക. ഇതിൻ്റെ സ്റ്റെംസ് കട്ട് ചെയ്ത് നട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. യാതൊരു പരിചരണവുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. തുളസി. നിരവധി ഗുണങ്ങളടങ്ങിയ ചെടിയാണ് തുളസി. നല്ല സുഗന്ധം പരത്തുന്ന ഈ ചെടി ചെറിയ പരിചരണത്തോടെ ബാൽക്കണിയിൽ നമുക്ക് എളുപ്പം വളർത്തിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. ഓരോ ചെടിക്കും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുണ്ട്. നല്ല സുഗന്ധവും ഭംഗിയും ലഭിക്കുവാൻ ബാൽക്കണിയിൽ ഈ ചെടികളെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. Thank.